പൂ വിരിഞ്ഞ് കായുണ്ടാകുന്ന പച്ചക്കറികളാണല്ലോ നമ്മളെല്ലാവരും കൃഷി ചെയ്യുന്നത്, ചീര ഒഴിച്ച്. അപ്പം അങ്ങനെ കൃഷി ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ വഴുതന. വഴുതന കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. 3-4 വർഷത്തോളം അതിൻ്റെ കായ് കിട്ടും. നല്ല ടേസ്റ്റുള്ളതാണ്, എല്ലാ കറികൾക്കും പറ്റും. ജൈവകൃഷിയിലെ ഏറ്റവും നല്ലൊരു സ്ഥാനം തന്നെ നമ്മുടെ വഴുതനയ്ക്കുണ്ട്. ഈ വഴുതന നിങ്ങൾ കണ്ടപ്പോൾ ഈ വഴുതനയുടെ ചരിത്രം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശങ്ക തോന്നും, ചിലപ്പോൾ ഞെട്ടിപ്പോകും. കംപ്ലീറ്റ് ഉണങ്ങിപ്പോയതാണ് വഴുതന. അതേ കണ്ടോ, കംപ്ലീറ്റ് ഉണങ്ങിപ്പോയതാണ്. കണ്ടോ, ഇങ്ങനെ ഉണങ്ങിപ്പോയ സാധനമാണ് ഞാൻ ഇത്രയും നല്ല ആരോഗ്യത്തോടെയും നല്ല പ്രതിരോധ ശേഷിയോടുകൂടി ഇതിങ്ങനെ എടുത്തു കൊണ്ടുവന്നത് ഈ നശിച്ച് ഉണങ്ങിപ്പോയ വഴുതനയാണ്. അതിന് കാരണമുണ്ട്. ഞാൻ കൊടുക്കുന്നത് ഒരു അടിപൊളി വളമാണ്. ഞാൻ ഈ വളം ജൈവകൃഷി ചെയ്യുന്ന നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്കറിയാം. നിങ്ങളിൽ പലരും എൻ്റെ കയ്യിൽ നിന്ന് ആ വളം വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നാളെയല്ല, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച അയക്കാൻ വേണ്ടി ഞാൻ കുറേ പാഴ്സൽ ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഈ വളം കൂടാതെ ഞാൻ കൊടുക്കുന്നത് സ്ലറി, കഞ്ഞിവെള്ളത്തിൽ അല്പം ചാരം ഇടും. ആ കഞ്ഞിവെള്ളം ആണ് ചിലപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് ഒരല്പം ഇട്ട് കൊടുക്കും. വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഈ രണ്ട് സാധനങ്ങളെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വളം രണ്ടാഴ്ച മുമ്പ് ചെയ്തു. ദേ അതിൻ്റെയാണ് ഈ കാണുന്ന പൂക്കൾ. ഇതൊക്കെ കായായിട്ട് വരും. ആ വളം ഞാൻ നിങ്ങളോട് പറയാം. ആ വളം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ പിടിച്ചത്. പിന്നെ ഈ വഴുതന നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം. ഇതെൻ്റെ വയലറ്റ് വഴുതനയാണ്. ഇതിൻ്റെ ഇലയിൽ മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഞാൻ 2-3 ദിവസം മുമ്പ് ഇത് കൊടുത്തു വളം. ആ സീക്രട്ട് വളം ഇതിന് കൊടുത്തു. നല്ല ആരോഗ്യത്തോടെയല്ലേ വളരുന്നത്, കണ്ടോ? നല്ല ആരോഗ്യമുള്ള വഴുതന തൈയല്ലേ. ഇത് വയലറ്റാണ്, നീളം കൂടിയ വയലറ്റ്. ഇനി ഉണ്ടയായിട്ടുള്ള വയലറ്റ് വേറെ വഴുതന ഒരുപാടുണ്ട്. അതൊക്കെ വെണ്ടയാണ്. വെണ്ടയിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഇതൊക്കെ എൻ്റെ പച്ചമുളകാണ്. ഇതിന് കുരുടിപ്പെന്ന് പറഞ്ഞ സംഭവമില്ല. ഇത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് വെയിൽ ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് ഈ ഷെയ്ഡ് വച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. ഇതിനൊരു കുരുടിപ്പൊന്നുമില്ല. അതിൻ്റെ സൂത്രം ഞാൻ വേറെ വീഡിയോയിൽ പറയാം, പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതാണ് വയലറ്റ് ഉണ്ട വഴുതന. ഇതിപ്പോൾ നട്ടിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
പച്ചമുളക് ഞാൻ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. വളം ഏതാണെന്ന് കാണിച്ചു തരാം. ഇതാണ് പ്രസ്റ്റീജ് വളം. ഉള്ളിത്തോല് പൊടിച്ചതാണ്. എല്ലാവർക്കും അറിയാം ഉള്ളിത്തോല് ഏറ്റവും നല്ല വളമാണെന്ന്. പൊട്ടാഷ് കണ്ടൻറ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഒരു 60% പൊട്ടാഷാണ്. അത് ചെടികൾ പൂക്കാനും ആ പൂവ് കൊഴിഞ്ഞു പോകാതെ നിലനിർത്താനും ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. പലരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ കൃഷി ചെയ്യുന്നവർക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കണം. അല്ലാതെ അവരുടെ വീട്ടിലെ ഉപയോഗം കൊണ്ട് ഉള്ളിത്തോല് അധികം കിട്ടില്ല. പൊടിക്കാൻ ഭയങ്കര പാടാണ്. ഒരു പിടി ഉള്ളിത്തോലെടുത്തിട്ടാലാണ് മിക്സിയിൽ പൊടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂടുതലിട്ട് കഴിഞ്ഞാൽ അത് കിടന്ന് കറങ്ങും, പൊടിയില്ല. അതെല്ലാവർക്കും അറിയാം, ചെയ്തിട്ടുണ്ടാവും ആൾക്കാർ. പക്ഷേ ഇത് പൊടിക്കാതെ ഇട്ട് കൊടുത്താൽ 5-6 മാസം വരെ അത് അവിടെ കിടക്കും, ചെടി വലിക്കില്ല. ഈ പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വലിക്കും. അപ്പോൾ ഇത് ഇത്രയും പൊടിയാണ് നമ്മളൊരു ചെടിക്ക് കൊടുക്കേണ്ടത്. അതായത് ഒരു സ്പൂണ് പൊടി മാത്രം കൊടുത്താൽ മതി. ഇത് ഉള്ളി തൊലിയായിട്ടെടുക്കുമ്പോൾ ഒരുപാടുണ്ടാവും. അത് പൊടിച്ചു കഴിയുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഒന്നാണ് മുട്ടത്തോട്. മുട്ടത്തോടെന്ന് പറഞ്ഞാൽ ഏറ്റവും നിങ്ങൾക്കറിയാം കാൽഷ്യം ആണെന്ന്. ഇത് പ്രതിരോധശേഷിയും നല്ല വളർച്ചയും വിളവും കിട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു കോംബോയാണ്, രണ്ടും കൂടി ചേർത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കേരളത്തിൽ ഒരുപാട് പേർക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഗോവ, കർണാടക, തമിഴ്നാട് അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ പൂനെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടേക്കും പ്ലാന്റ് അല്ലാത്തതുകൊണ്ട് എവിടേക്കും അയച്ചു കൊടുക്കാം. ഇപ്പോൾ 2 ദിവസം 4 ദിവസമൊക്കെ ആയാലും ഇതിന് കുഴപ്പം പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ, വാട്സാപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾ ലൈനിൽ കോൾ ചെയ്യാതെ വാട്സാപ്പിൽ മാത്രം വിളിക്കാൻ തയ്യാറാവുക. ഇത് കാ കിലോയ്ക്ക് 200 രൂപയാണ് വില. ഇതും കാ കിലോയ്ക്ക് 200 രൂപയാണ് വില. പിന്നെ ഞാൻ നല്ല ആരോഗ്യമുള്ള നമ്മുടെ മെഡിസിനൽ പ്ലാന്റായ പൊന്നാങ്കണ്ണി, ഇത് മെഡിസിനൽ പ്ലാന്റാണ്. ഇതിനൊക്കെ വലിയ വിലയാണ്. ആമസോണിലൊക്കെ ഇതിൻ്റെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പക്ഷേ ഞാനിതിന് വില കുറച്ചാണ് കൊടുക്കുന്നത്. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് 25 തണ്ട് മുതൽ ഒരു 35 തണ്ട് വരെയൊക്കെ നടാനുണ്ടാകും. ഇത് ഒരു പിടി തോരൻ വെച്ച് കഴിക്കുന്നത് ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെ 40 വയസ്സ് കഴിഞ്ഞവർ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നട്ടു വളർത്തുക. വളരെ എളുപ്പം വളർന്നു വരും. കഞ്ഞിവെള്ളം മാത്രം അല്പം കൊടുത്താൽ മതി വളമായിട്ട്. വളരെ നല്ലതാണിത്. ഒരു പിടി മാത്രം തോരൻ വെച്ച് കഴിച്ചാൽ മതി ഒരാൾക്ക്. ഇതൊക്കെ ഓർഡർ വന്നിട്ട് പാഴ്സൽ ചെയ്യാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. വില കുറച്ച് കൊടുക്കുന്നത് ഇതിലൊരുപാട് ഇതുണ്ട്. നമുക്ക് 66 രൂപ പോസ്റ്റൽ ചാർജ് വരും. അതായത് സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിന് രേഖയുണ്ടല്ലോ. പിന്നെ ബോക്സിൻ്റെ വില, ഇതെല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പൈസ കിട്ടുന്നില്ല. പിന്നെ പൊന്നാങ്കണ്ണിച്ചീരയുടെ അപരനുണ്ട്. പൊന്നാങ്കണ്ണിച്ചീര പോലെയൊക്കെ ചിലപ്പോൾ തോന്നിക്കുമായിരിക്കും. പലരും പറ്റിക്കപ്പെടുന്നുമുണ്ട്. പലരും പൊന്നാങ്കണ്ണി എന്നും പറഞ്ഞ് കാട്ടുചീര കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ കാട്ടുചീര. അത് ഞാൻ അവിടെ കൊണ്ടുപോയി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഇതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി. ഇവിടെ പൂവ് കണ്ടോ? ദേ ഓരോ മുട്ടിലും ഇങ്ങനെ വെള്ള നിറത്തിൽ ഒരു പൂവ് കാണും. ദേ ഇതിലൊക്കെ ആ പൂവുണ്ട്. കാട്ടുപൊന്നാങ്കണ്ണിക്കുമുണ്ട് ദേ ആ പറഞ്ഞ പൂവ് കണ്ടോ? പൂവ് കണ്ടോ? ദേ ഓരോ സ്റ്റെപ്പിലും പൂവ് കാണും. ഇതിനൊരു ഗുണവുമില്ല. ഈ കാട്ടുപൊന്നാങ്കണ്ണിക്ക് യാതൊരു ഗുണവുമില്ല. ഇതിൻ്റെ ഇല കണ്ടോ? നീളനായിരിക്കും. ഇതിൻ്റെ ഇല കണ്ടോ? ഈ വ്യത്യാസമുണ്ട് ഈ രണ്ട് ഇലയ്ക്കും. അപ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാനാണ് ഇപ്പം ഞാനിത് കാണിച്ചത്. മുട്ട് തമ്മിൽ കണ്ടോ എന്തൊരു നീളമാണെന്ന് നോക്കി. ഒരു മുട്ട് മുതൽ അടുത്ത മുട്ട് വരെ ഏതാണ്ടൊരു മുക്കാൽ വിരൽ നീളം വരും. ഇതിന് കണ്ടോ വളരെ ചെറിയ നീളമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇത് തിരിച്ചറിയാനുള്ള വ്യത്യാസം. ഈ പൊന്നാങ്കണ്ണി നമ്മൾ വെയിലത്ത് വെച്ചാൽ ബ്രൗൺ കളറിൽ വരും. ഇത് വെയിലത്ത് നിൽക്കുന്നത് ഇതിന് ബ്രൗൺ കളറാണ് വരുന്നത്. മറ്റേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ തണലിൽ നിൽക്കുമ്പോൾ പച്ച നിറം. അതാണിത് കണ്ടുപിടിക്കാൻ മറ്റൊരു സൂത്രം. ഇതൊക്കെ നല്ല ജനുസിൽപ്പെട്ട കറ്റാർവാഴകളാണ്. നല്ല ജനുസെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വീതിയാണ്. അടിയിൽ നല്ല വീതി ഉണ്ടാവും. കണ്ട എൻ്റെ എല്ലാ കറ്റാർവാഴയ്ക്കും അങ്ങനെ അടിയിൽ നല്ല വീതിയാണ്. അങ്ങനെ വീതിയുള്ളതാണ് നല്ല കറ്റാർവാഴ. കോല് പോലെ മുകളിലേക്ക് പോകും. അത് നല്ല കറ്റാർവാഴയല്ല, ഗുണം വളരെ കുറവായിരിക്കും. കണ്ടോ, ഇതൊക്കെ ഒരു 3 കിലോ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് സ്പീഡ് പോസ്റ്റിൽ അയക്കുന്ന കാരണം കൊണ്ട് ഈ വലുത് കൊടുക്കാറില്ല. വലുത് 3 കിലോ എന്ന് പറയുമ്പോൾ ഒരു 500 ഗ്രാമിന് പോസ്റ്റൽ ചാർജ് വരുന്ന 66 രൂപയാണ് 500 ഗ്രാമിൽ താഴെ. അപ്പോൾ 3 കിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കണം? 800 രൂപയ്ക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കാറില്ല. തൈക്കളാണ് കൊടുക്കുന്നത്. 5 തൈക്കൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് ഇത് വളർന്ന് നിങ്ങളുടെ വീട്ടിൽ നിറയെ ഉണ്ടാകും. 5 തൈക്കളായിട്ടുള്ള പാക്കറ്റാണ് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ചക്കക്കുരു പുഴുങ്ങിയെടുത്ത് പൊടിച്ച് ആ പൊടിയിൽ സൂഡോമോണസ് പൊടി ചേർത്ത് അതീവ ഗുണമുള്ള പോഷക ഗുണമുള്ള വളമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഈ ആഴ്ച അടുത്ത ആഴ്ചയാവുള്ളൂ, ഇപ്പം നിലവിലില്ല. അപ്പോൾ വാട്സാപ്പിൽ ബന്ധപ്പെടുമ്പോൾ ഞാൻ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ അയക്കാം. അതുപോലെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് പിൻകോഡ് അടക്കം എഴുതി അറിയിക്കുക. അപ്പോൾ അയച്ചു തരുന്നതാണ്. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവരും. ഓക്കെ.
ഒരിക്കലും ജൈവ കൃഷിക്ക് വേണ്ടി പണം മുടക്കിയത് ആർക്കും നഷ്ടം വന്നിട്ടില്ല. കാരണം അവർക്ക് കിട്ടുന്ന കൃഷിയിൽ വിളവ് കുറഞ്ഞാലും അവർക്ക് കിട്ടുന്ന പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അവരുടെ ആരോഗ്യമാണ്. 365 ദിവസവും നമ്മൾ ജൈവ കൃഷി ചെയ്ത് നല്ല നല്ല വളം ഉപയോഗിച്ച് നല്ല വിളവുണ്ടാക്കി നമ്മൾ ആ പച്ചക്കറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആശുപത്രി പോകേണ്ട ആവശ്യം വരുന്നില്ല. വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, എൻ്റെ അനുഭവമാണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.